ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. അപ്പോൾ മല്ലു ബിഗ് ബോസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മലയാളത്തിൻ്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയമാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന മോഹൻലാലിൻ്റെ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ, നമ്മുടെ പൃഥ്വിരാജിൻ്റെ ലൂസിഫർ ഇപ്പോൾ കടന്നു പോകുന്ന പ്രതിസന്ധി, അതായത് ബുക്ക് my ഷോയിൽ ഇതിനോടകം 100K like, അതായത് ഇൻട്രസ്റ്റ് അറിയിച്ച മലയാള സിനിമ കൂടിയാണ് നമ്മുടെ സ്വന്തം എമ്പുരാൻ. ഇതിനോടകം റിലീസിന് മുമ്പ് തന്നെ പലവിധ റെക്കോർഡുകളും ആ ഒരു എമ്പുരാൻ മൂവി നേടിക്കഴിഞ്ഞിരിക്കുന്നു, മലയാളികളുടെ ഹൈപ്പ് വഴിയും അതുപോലെ തന്നെ. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ല. ഇപ്പോൾ നമുക്കറിയാം, മാർക്കോ എന്ന് പറയുന്നൊരു മൂവി അത് 30 കോടിക്ക് ഉണ്ടാക്കിയിട്ട് അത് നേടിയ കളക്ഷനും പിന്നീട് അതിന് ആ പ്രൊഡക്ഷൻ ഹൗസ് കൊടുത്ത ഇമ്പോർട്ടൻസ്, ആ ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ ഹൗസ് കൊടുത്തത് കൊണ്ട് തന്നെ കൊറിയയിലും ചൈനയിലും ഗ്ലോബലി അത് വേൾഡ് വൈഡ് റിലീസ് ചെയ്യാൻ പക്ഷേ എമ്പുരാനിലേക്ക് വരുമ്പോൾ ഇത്ര വലിയൊരു ക്യാൻവാസിൽ ഇത്ര വലിയ സൂപ്പർ താരത്തെ വെച്ച് വലിയ ബഡ്ജറ്റിൽ താരങ്ങളെ വെച്ച് ഒരുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ക്യാൻവാസിങ്, കൃത്യമായിട്ടുള്ളൊരു പ്രൊമോഷൻ ഇതുവരെയും സത്യം പറഞ്ഞാൽ കൊടുത്തിട്ടില്ല. ഒരു ട്രെയിലർ ഇറങ്ങിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഒരു ടിപ്പിക്കൽ പോസ്റ്റർ വൈസ്, അത് ക്യാരക്ടർ പോസ്റ്റർ എന്ന് പറഞ്ഞ് ഹൈപ്പ് കൊടുത്ത് ഇറക്കിയെങ്കിൽ പോലും പ്രൊമോഷൻ വൈസ് ഇതുവരെയും സ്റ്റാർട്ടായിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ഇത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയെ ഈ രീതിയിലാണോ സമീപിക്കേണ്ടത്? അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും തർക്കങ്ങളും അതുപോലെ തന്നെ കൺഫ്യൂഷനും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇപ്പോൾ ഡൗട്ട് ചെയ്യുകയാണ് മാർച്ച് 27-ന് എമ്പുരാൻ തിയേറ്ററുകൾ റിലീസാക്കാൻ പറ്റുമോ എന്ന്. കാരണം ഇപ്പോൾ വരുന്ന പല റിപ്പോർട്ടുകളും അനുസരിച്ച് മറ്റു പല പ്രൊഡക്ഷൻ ഹൗസുകളെയും അവർ നോക്കുകയാണ്. ആശീർവാദിന് തന്നെ ചെയ്യുകയാണെങ്കിൽ 70 കോടിയേ വേണ്ടി വരുള്ളൂ, പക്ഷേ ലൈക്ക് 90 കോടി ചോദിച്ചേക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഉൾപ്പെടെ വരുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിൽ ഇതിനെ മാനേജ് ചെയ്യുന്നത് ഓവർസീസ് പാർട്ട്നേഴ്സ് ഇപ്പോഴും ഇല്ല. ഹോട്ട്സ്റ്റാർ, അതായത് OTT അവകാശം ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. ഈ അവസാന നിമിഷം നിൽക്കുമ്പോഴും ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ കൺഫർമേഷൻ ഇല്ലായ്മയുള്ളത് ഈ മലയാളത്തിലെ തന്നെ ഒരു ബിഗ് പ്രോജക്റ്റ്, ഒരു ഡ്രീം പ്രോജക്റ്റ്, ഇൻഡസ്ട്രി ഹിറ്റാകാൻ സാധ്യതയുള്ള ഒരു പ്രോജക്റ്റിനെ അങ്ങേയറ്റം അണിയറ പ്രവർത്തകരും നിർമ്മാതാക്കളും കൂടി ചേർന്ന് കൊല ചെയ്യുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കാത്തിരിക്കുകയാണോ എമ്പുരാൻ?